സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. 3200 രൂപ വീതം ഇന്നലെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ക്ഷേമ പെൻഷൻ കൈകളിലെത്തിച്ചേരുന്നവർക്ക് ഇന്നു മുതലാണ് തുക ലഭിച്ചു തുടങ്ങുക. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം സെപ്റ്റംബർ 10 വരെ നീട്ടിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കില്ല. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് 500 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 4500 രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവ ബത്ത 2750 രൂപയിൽ നിന്നും 3000 രൂപയായി ഉയർത്തി നൽകുമെന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. അതുപോലെ തന്നെ സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവ ബത്ത 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാക്കി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവ ബത്ത ലഭിക്കും. അതേസമയം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും സന്തോഷവാർത്ത. സർക്കാരിൻ്റെ ഓണസമ്മാനം 200 രൂപ വർദ്ധിപ്പിച്ച് ഇത്തവണ 1200 രൂപ വീതമാണ് ഓണസമ്മാനം ലഭിക്കുക. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ആണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ തവണ 1000 രൂപ വീതമാണ് ഇവർക്ക് ലഭിച്ചത്. 5,25,991 തൊഴിലാളികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഇതുപോലെയുള്ള അറിയിപ്പുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്.